Hello guys, welcome back to Make Studio. World Test ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായിട്ടുള്ള ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് സീരീസ് ആരംഭിക്കാൻ പോവുകയാണ്. ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടുനിന്ന ബ്രേക്കിന് ശേഷം ഈ മാസം പത്തൊൻപതാം തീയതി മുതലാണ് ഇന്ത്യയുടെ അടുത്ത സീരീസ് തുടങ്ങാൻ പോകുന്നത്. നമുക്കറിയാം, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായിട്ടുള്ള പുതിയ ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിൻ്റെ കീഴിൽ ഇന്ത്യ കളിക്കാൻ പോകുന്ന ആദ്യ ടെസ്റ്റ് സീരീസും ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരയിലാണ് നടക്കാൻ പോകുന്നത്. സോ സെപ്റ്റംബർ പത്തൊൻപത് മുതലാണ് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് സീരീസിന് തുടക്കമാകാൻ പോകുന്നത്. പത്തൊൻപതിന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്ന ആദ്യ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരകളോടെയായിരിക്കും ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് സീരീസിന് തുടക്കമാകാൻ പോകുന്നത്. സോ ബംഗ്ലാദേശിനെതിരെയുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യ കളിക്കുന്നുണ്ട്. നമുക്കറിയാം, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ടേബിൾ ടോപ്പേഴ്സായിട്ടുള്ള ഇന്ത്യയെ സംബന്ധിച്ച് ഫൈനൽ ലക്ഷ്യം വിട്ടിറക്കുന്ന ഇന്ത്യൻ സംഘത്തെ സംബന്ധിച്ച് ബംഗ്ലാദേശ് സീരീസ് വളരെയധികം ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. സോ അതിനാൽ തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും, രണ്ട് മത്സരങ്ങളുടെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ടീം ഇന്ത്യ ലക്ഷ്യം കാണുന്നില്ല. ഓൾറെഡി ഇതിനോടകം തന്നെ ഇന്ത്യയുടെ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കറിയാം, അതിന് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് തിങ്ങായിട്ടാണ് ഇന്ത്യയുടെ സീനിയർ താരങ്ങളടക്കം ഇത്തവണ ഇന്ന് മുതൽ ആരംഭിച്ച ദുലീപ് ട്രോഫിയിൽ കളിക്കാൻ ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സോ അടുത്ത ആഴ്ചയോടുകൂടി ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് സീരീസിനുള്ള സ്ക്വാഡ് പ്രഖ്യാപനം നടന്നേക്കാം. അപ്പോൾ നിലവിലത്തെ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ ഇന്ത്യയുടെ ബംഗ്ലാദേശ് ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സാധ്യത ഇലവനെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒഫീഷ്യൽ സ്ക്വാഡ് അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. സോ ഈ നിമിഷം വരെയുള്ള കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശ് സീരീസിനുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് സീരീസിനുള്ള ഇന്ത്യയുടെ സാധ്യത പ്രോബബിൾ ഇലവൻ ഒന്ന് പരിശോധിക്കാം. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഓപ്പണിങ്ങിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം, ഏറ്റവും കരുത്തുറ്റ ഒരു ഓപ്പണിംഗ് ജോഡിയുള്ള ടീം തന്നെയാണ് ഇന്ത്യ. നമുക്കറിയാം, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഒരുപാട് മികച്ച യുവതാരങ്ങൾ മാറ്റിരിക്കുന്ന ഒരു പൊസിഷൻ കൂടിയാണ് ഓപ്പണിംഗ്. സോ ബംഗ്ലാദേശിനുള്ള സീരീസിൽ ഇന്ത്യയുടെ മോസ്റ്റ് പ്രോബബിളായിട്ടും ഹിറ്റ്മാനൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തുന്നത് ഇന്ത്യയുടെ യുവതാരമായിട്ടുള്ള യശസ്വി ജയ്സ്വാൾ ആയിരിക്കും. റെഡ് ബോൾ ക്രിക്കറ്റിൽ സമീപകാലത്ത് വളരെ മികച്ച സ്റ്റാറ്റുകൾ അവകാശപ്പെടാനുള്ള ഒരു ഓപ്പണിംഗ് പെയർ തന്നെയാണ് രോഹിത്തും അതോടൊപ്പം തന്നെ ജയ്സ്വാളും. സോ അതിനാൽ തന്നെ രോഹിത് ശർ രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ തന്നെയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തുന്നത്. ഇനി മൂന്നാം നമ്പറിലേക്ക് വരുവാണെങ്കിൽ ഒരു ചെറിയ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. വിരാട് കോഹ്ലിക്ക് പകരം മൂന്നാം നമ്പറിൽ ഒരുപക്ഷെ ശുഭ്മാൻ ഗില്ലായിരിക്കും പ്ലേയിങ് ഇലവനിലെത്താൻ പോകുന്നത്. കാരണം ടെസ്റ്റ് കരിയറിൽ അത്ര മികച്ച ഫോമിൽ അല്ലെങ്കിൽ പോലും ഏത് നിമിഷവും മികച്ച പ്രകടനം കാഴ്ചവെക്കാവുന്ന ഒരു യുവതാരം തന്നെ, ഇന്ത്യയുടെ ഭാവി വാഗ്ദാനം തന്നെയാണ് ശുഭ്മാൻ ഗിൽ. സോ അതിനാൽ തന്നെ മൂന്നാം നമ്പറിൽ ഗില്ലിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നാലാം നമ്പറിലായിരിക്കും ഇന്ത്യയുടെ ലെജൻഡറി ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലി കളിക്കളത്തിലേക്ക് എത്താൻ പോകുന്നത്. ചിലപ്പോൾ പൊസിഷനിൽ മാറ്റം വന്നേക്കാം. ഇനി അഞ്ചാം സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം കെ എൽ രാഹുലിനെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. കാരണം സൂര്യകുമാർ യാദവ് നിലവിലൊരു നിലവിൽ അദ്ദേഹം ഒരു പരിക്കിൻ്റെ പിടിയിലാണ്. സോ അദ്ദേഹത്തെ ടെസ്റ്റ് സീരീസിൽ ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിൽ നമുക്ക് അപ്ഡേറ്റ് ലഭ്യമല്ല. സോ അതിനാൽ തന്നെ കെ എൽ രാഹുലിനെ ഒരു പക്ഷേ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ചാം സ്ഥാനത്തായിരിക്കും ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ കളിക്കളത്തിലേക്ക് എത്താൻ പോകുന്നത്. ഈ റോളിലേക്ക് തന്നെ ശ്രേയസ് അയ്യരും രംഗത്തുണ്ടെങ്കിൽ പോലും എക്സ്പീരിയൻസിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാച്ച് പ്രസിഷൻ്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ക്ഷമിക്കണം, കെ എൽ രാഹുൽ തന്നെയായിരിക്കും ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ പോകുന്നത്. ഇനിയുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റ് കീപ്പിംഗ് പൊസിഷൻ. അത് ആറാം നമ്പറിൽ ആരായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് എത്താൻ പോകുന്നത്? നമുക്കറിയാം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തുണ്ട്. സോ ഓൾറെഡി കെ എൽ രാഹുലിനെ ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. സോ ആരൊക്കെയായിരിക്കും ഒരു പക്ഷേ ഇനി നമുക്ക് അറിയാം ധ്രുവ് ജൂറൽ അടക്കമുള്ള താരങ്ങൾ, മലയാള താരം സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് മത്സരം കടുപ്പിക്കുന്നുണ്ട്. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ് വിക്കറ്റ് കീപ്പിംഗ്. സോ വിക്കറ്റ് കീപ്പിംഗിലാണെങ്കിൽ നമുക്കറിയാം ദുലീപ് ട്രോഫിയിലെ പ്രകടനം അനുസരിച്ചായിരിക്കും ഒരു പക്ഷേ വിക്കറ്റ് കീപ്പിങ്ങിനുള്ള വിക്കറ്റ് കീപ്പിംഗിൽ മാത്രമല്ല സ്ക്വാഡിലേക്കുള്ള കംപ്ലീറ്റ് പ്ലെയേഴ്സിനും റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു. പക്ഷേ എന്നിരുന്നാലും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന നിലയ്ക്ക് ഋഷഭ് പന്തിനെ ഒഴിവാക്കാനുള്ള സാധ്യത നമുക്ക് തള്ളി ഒഴിവാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ തന്നെ ആറാം നമ്പറിൽ നമുക്ക് ഋഷഭ് പന്തിനെ പ്രതീക്ഷിക്കാം. ഇനി ഓൾറൗണ്ടേഴ്സ് അല്ലെങ്കിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം മൂന്ന് ബോളർമാരെ അല്ലെങ്കിൽ ക്ഷമിക്കണം മൂന്ന് ഓൾറൗണ്ടേഴ്സിനെ ഒരു ഇന്ത്യ ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കാം. കാരണം ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിലൊരു എക്സ്ട്രാ ബാറ്റിംഗ് കരുത്ത് കൂട്ടാനായിട്ട് മൂന്ന് മികച്ച ഓൾറൗണ്ടേഴ്സിനെ കൂടി ഇന്ത്യ ഇലവനിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചൈനാമൻ ബോളറായിട്ടുള്ള കുൽദീപ് യാദവിനെ പുറത്തെടുത്തുകൊണ്ട് പകരം രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ആർ അശ്വിൻ എന്നിവരെ ഇലവനിൽ ഉൾപ്പെടുത്തേക്കും ഓൾ ബോളിംഗ് ഓൾറൗണ്ടേഴ്സായിട്ട്. ഇനി ബോ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ ജസ്പ്രീത് ബുംറയും അതോടൊപ്പം തന്നെ മുഹമ്മദ് സിറാജുമായിരിക്കും ഇന്ത്യയുടെ ലൈനിൽ ക്ഷമിക്കണം സ്കോഡിൽ വരാൻ പോകുന്നത്. ഇനി നമുക്കറിയാം മുഹമ്മദ് ഷമിയുടെ കാര്യത്തിലാണ് ഒരു അപ്ഡേറ്റ് ഉള്ളത്. കാരണം പരിക്കിൻ്റെ പിടിയിൽ നിന്ന് മുക്തനായി വരുന്ന ഷമി ബംഗ്ലാദേശ് സീരീസിൽ സീരീസിലൂടെ തിരികെ വരുമെന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പരിക്ക് കംപ്ലീറ്റ് ആയിട്ടും ഭേദമായിട്ട് വരാൻ വരാ ക്ഷമിക്കണം കംപ്ലീറ്റ് ആയിട്ട് ഭേദമായി വരുന്ന ഒരു സാഹചര്യത്തിൽ ഷമിയെ ഒരുപക്ഷെ ബംഗ്ലാദേശ് സീരീസിനുള്ള ടെസ്റ്റ് സീരീസിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജുമായിരിക്കും ഇന്ത്യയുടെ പേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരിക. ഒപ്പം അതോടൊപ്പം തന്നെ യുവ പേസറായിട്ടുള്ള അർഷ്ദീപ് സിംഗിനെ നമുക്ക് സ്ക്വാഡിൽ പ്രതീക്ഷിക്കാം. സോ ഇതാണ് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഒരു സാധ്യത പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.